ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിൻ്റെ അടുത്തേക്ക് ദേവി ഓടിപ്പടിച്ച് വരുവാണ് കേട്ടോ. ആനന്ദേട്ടാ, ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയോ? എന്താ ദേവി നീ ഇങ്ങനെ ഓടി വന്ന് അവിടെ ഇരുന്ന് ഒരു ജഗ് വെള്ളമെല്ലാം കുടിച്ചിട്ട് പറയാ, നമ്മൾ വെറുതെ ബാലച്ചനെ സംശയിച്ചതാ. എന്താ കാര്യം? ബാലച്ചനെ ഇവിടെ വന്ന് കിടക്കുന്നില്ലേ ആ പയ്യൻ, അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവൻ്റെ ശരിക്കുള്ള പേര് മിഥുനെന്നാ. അതെങ്ങനെ നിനക്കറിയാം? അല്ല, ഞാൻ അറിഞ്ഞു. പക്ഷേ അവന് ബന്ധമുള്ള ആരുമായിട്ടെന്നറിയാമോ? ഇവിടുത്തെ മിത്രയായിട്ടാ. മിത്രയായിട്ടോ? അതെ, മിത്രയുടെ മുൻ കാമുകനാവൻ. അതെങ്ങനെ ദേവി നിനക്കറിയാം? നീ ഇതൊക്കെ എങ്ങനെയാ മനസ്സിലാക്കിയത്? പിന്നെ അനാവശ്യമൊന്നും നീ ഇപ്പോൾ വിളിച്ച് പറഞ്ഞേക്കില്ലേ, ഒരു കുടുംബം ഇല്ലാതാവുന്ന കാര്യമാ. ഓ, ഞാനൊരു അനാവശ്യം വിളിച്ച് പറയുന്നില്ല, ഇത് തന്നെയാണ് സത്യം. ഇവിടെ ഇപ്പോൾ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ആര്യൻ്റെയും മിത്രയുടെയും വിവാഹം കഴിപ്പിച്ച് കൊടുത്തത് നമ്മുടെ അമ്മയാ, ആരും അറിയാതെ. എന്നിട്ട് രഹസ്യമാക്കി വെച്ചു. ആര്യനും മിത്രയെ കല്യാണം കഴിക്കാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു, എന്നിട്ട് പോലും നടത്തിക്കൊടുത്തു. ഇവൻ നേരത്തെയുള്ള കാമുകനായിരുന്നു എന്ന് ഇപ്പം അവർ സംസാരിക്കണം ഞാൻ കേട്ടു. പക്ഷേ ഇത് വലിയൊരു ചതിയായി പോയി, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. ബാലച്ചനെങ്ങാനും ഇത് അറിഞ്ഞാലേ എന്തൊക്കെയോ പക്ഷേ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി എന്തായാലും ഇവിടെ എന്താ നടക്കാൻ പോണത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അത് ചെയ്യാൻ പാടില്ലല്ലോ. സത്യമാണോ നീ പറയുന്നത്? സത്യം ദൈവം, ഞാനിപ്പോൾ അമ്മയോട് പറഞ്ഞതേ ഉള്ളൂ. അമ്മ എന്നോട് പറയാ, നീ തൽക്കാലം ഇത് ആരോടും പറയണ്ട, ഞാൻ തന്നെ ഇതെല്ലാം പരിഹരിച്ചോളാന്ന് പറയാ. അങ്ങനെ ദേവി വല്ലാത്ത ഒരു കുരുക്ക് കൊണ്ട് ആനന്ദൻ്റെ തലയിൽ പറഞ്ഞ് കേൾപ്പിച്ച് ഇട്ട് കൊടുക്കാട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? കൊള്ളാം, എന്നാലും മിത്ര ആള് മിടിക്കുകയാണല്ലോ. പാവം പിടിച്ച ആര്യൻ ആര്യൻ്റെ തലയിൽ കെട്ടിവെച്ച് കൊടുത്തിരിക്കുന്നു, ഇഷ്ടമില്ലായിരുന്നിട്ട് പോലും. അങ്ങനെയാണോ സംഭവം എന്ന് ആനന്ദം വിചാരിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നിരിക്കുന്ന ആകാശിന് ഇതുപോലൊരു ദേഷ്യമില്ല കേട്ടോ. എല്ലാവരും കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് അറിഞ്ഞു തുടങ്ങി. ആകാശമാണെങ്കിൽ അമ്മയ്ക്ക് നല്ല വഴക്കൊടുക്കുന്നുണ്ട്. അപ്പം അമ്മേ, എന്നാലും ഈ ഒരു കാര്യം നടന്നിട്ട് ഒളിച്ചു വെച്ചത് ശരിയാണോ? അല്ലെങ്കിൽ തന്നെ ആരിനത് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അമ്മ എന്തിനാ നിർബന്ധിച്ചത് ചെയ്യിച്ചത്? എന്നിട്ട് അവിടെ ഗുരുവായൂർ വെച്ച് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കി ഇത്രയും വലിയൊരു കാര്യങ്ങൾ നടന്നിട്ട് ഇവിടെ ആരോടും ഒരു വകയും പറഞ്ഞില്ല എന്ന് വെച്ചാൽ, അല്ല മോനെ, അത് അങ്ങനത്തെ സാഹചര്യം ആയിപ്പോയി, അതുകൊണ്ടല്ലേ. ഉടനെ മീനാക്ഷിയും പറയുന്നുണ്ട്, അതെ ഒന്ന് സമാധാനപ്പെട്, അതങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞതല്ലേ. ദേ നീ ഒന്ന് മിണ്ടാതിരിക്കെ. പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല മീനാക്ഷി, നീയും കൂടെ അമ്മയുടെ കൂടെ ചേർന്ന് എല്ലാം മറച്ചു വെച്ചു അല്ലേ? ഒരു വാക്ക് ഇത്രയും ദിവസമായിട്ട് നീ എന്നോട് മിണ്ടിയോ? അത് പിന്നെ എങ്ങനെ പറയാനാ? അപ്പോൾ ഗോമതി പറയാ, നീ അവളെ ഒന്നും വഴക്ക് പറയണ്ട, അവൾ എനിക്ക് തന്ന വാക്കാണ്, ഞാൻ ആരോടും പറയില്ലെന്ന്. അപ്പോഴാണ് വീണ്ടും പറയണത്, എന്ത് വാക്ക്, എന്ത് വാക്ക്, ഇതൊക്കെയാണോ വാക്ക്? ആ ചെയ്യാൻ പാടില്ലാത്ത വലിയൊരു തെറ്റും കൊടുത്തിട്ട് ഒരു വാക്കിൻ്റെ പേരിൽ മിണ്ടാതിരുന്നിരിക്കുന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അവസാനം നമ്മുടെ മീനാക്ഷി എന്നെ പറയും, ദേവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നാലും മീനാക്ഷി നീയും കൂടി ഇങ്ങനെ കൂട്ടു നിന്നല്ലോ, ആ പാവം അച്ഛനെ എല്ലാവരും കൂടി ചേർന്ന് പറ്റിച്ചല്ലോ, ഇങ്ങനെയൊക്കെ അങ്ങ് പറയാൻ തുടങ്ങിയിട്ട്. അപ്പം മീനാക്ഷി പറയാ, അതെ ഇവിടെ അമ്മ മറ്റുള്ള സഹോദരങ്ങളും എല്ലാവരും ഉണ്ട്, അവരെല്ലാവരും അറിഞ്ഞു തന്നെയാണ് ഈ വിവാഹം നടത്തേണ്ടത്, ഞങ്ങൾക്കറിയാം. ആ അച്ഛൻ സഹോദരങ്ങൾ മാത്രമല്ല, അച്ഛനുണ്ടല്ലോ, മറ്റുള്ള എല്ലാവരും അറിയിച്ച് തന്നെയാണ് നടത്തേണ്ടത്. പക്ഷേ എന്നിട്ട് നമുക്കത് നടത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലേ അതിലവിടെ അത്രത്തോളം പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. അതുകൊണ്ട് ആ സ്ഥാനത്ത് ദേവിയെടുത്തി ആണെങ്കിലേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഇവിടെ ഇരുന്ന് സലിച്ചിട്ട് ഒരു യാതൊരു കാര്യമില്ല എന്ന് പറയുമ്പോൾ ദേവി വാടച്ച് മിണ്ടാതിരിക്കണമെങ്കിലും ആകാശ് വിട്ടുകൊടുക്കണില്ല. ആകാശ് പറയുന്ന ആരിനെ ഇങ്ങോട്ട് വിളിക്ക്, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അതങ്ങനെ പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഗോമതി പറയും, നിങ്ങളെല്ലാവരും ഒന്ന് അടങ്ങ്, ഞാൻ ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല, ബാലേട്ടനോട് ഞാൻ എല്ലാം തുറന്ന് പറയാൻ പോവാ, എനിക്കിനി വയ്യ എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോൾ ദേ മിത്ര ആകെ ടെൻഷൻ പിടിച്ച് അകത്തിരിക്കുക കേട്ടോ. മിത്ര വിചാരിച്ചൊക്കെ ഏകദേശം മനസ്സിലായി അച്ഛൻ എന്തൊക്കെയോ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന്. ഇനിയും ബാലച്ചനോട് അങ്കിളിനോട് ഇതൊന്നും മറച്ചു വെക്കുന്നത് ശരിയല്ല, എന്തായാലും പറയേണ്ടത് പറയണം. കാരണം ഇവിടെ ദേവമംഗലം ആകെ ഉലഞ്ഞു വല്ലാതായിരിക്കുകയാണ്, ഞാൻ കാരണമാണ് ഇതിനെല്ലാം, അങ്ങനെ ആവാൻ പാടില്ല, ഞാൻ ഒറ്റ ഒരുത്തി കാരണം ആര്യൻ്റെ ജീവിതം ഇങ്ങനെയായി, അതുപോലെ ഈ കുടുംബവും കൂടെ ഇനി ഞാൻ കാരണം തകരാൻ പാടില്ല, തുറന്ന് പറയേണ്ടത് തുറന്ന് തന്നെ പറയണം, ഇനി വച്ച് പേടിച്ചിട്ട് യാതൊരു കാര്യമില്ല, എന്തായാലും നടക്കാനുള്ളത് നടക്കും, പിന്നെ എന്തിനാ പേടിക്കണത് എന്നും പറഞ്ഞുകൊണ്ട് നേരെ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലാട്ടോ. ബാലനാണെങ്കിൽ ഗോമതി അടുത്ത് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഗോമതി ഒരല്പം പോലും മുഖം കൊടുക്കണില്ല, പേടിയാണ് കേട്ടോ ബാലൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ. എന്നിട്ട് ബാലൻ ചോദിക്കുകയാണ്, എന്താ ഗോമതി നീ ഇങ്ങനെ മുഖം തരാതെ നടക്കണത്? ഇവിടെ എല്ലാവരും ആകെ ഒരു വെപ്രാളവും പേടിയും ടെൻഷനും പോലെയാണല്ലോ, എന്താ എന്ത് പറ്റി ഗോമതി, നിനക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ബാലേട്ടാ, നീ ഒന്ന് നിൽക്കേ, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ ബാലേട്ടാ, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്, ഞാൻ പിന്നെ വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ബാലനാണെങ്കിൽ ഇതുപോലെ ചിരിയില്ല കേട്ടോ, ഉള്ളിൽ നല്ല ചിരിക്കുകയാണെന്ന് വെച്ചാൽ നടക്കട്ടെ നടക്കട്ടെ, ടെൻഷൻ അടിക്കട്ടെ എന്ന്. അപ്പോഴാണ് മിത്ര അങ്ങോട്ട് വന്നിട്ട് പറയാ, അങ്കിളെ എനിക്ക് അങ്കിളിനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം സംസാരിക്കാൻ? അത് ഒരു കാര്യമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ സമയമില്ല മോളെ. അങ്ങനെ പറയില്ല അങ്കിളെ, എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇല്ല നമുക്ക് പിന്നെ സംസാരിക്കാം, എനിക്ക് സമയമില്ല എന്ന് ഉറപ്പിച്ചങ്ങ് പറയാം. അയ്യോ അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലെന്ന് വീണ്ടും പറയാട്ടോ. അങ്ങനെ ബാലൻ അവസാനം ശരി എന്നാൽ പിന്നെ നിനക്ക് എന്താ സംസാരിക്കുള്ളൂ പറഞ്ഞു. അതല്ല എനിക്ക് അങ്കിളിനോട് ഒന്ന് മാറി നിന്ന് സംസാരിക്കണം, ഇവിടെ നിന്ന് പറ്റില്ല. ശരി എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. വന്നിട്ട് പറയാൻ പോണ കാര്യം തുടങ്ങാൻ പോണതും എനിക്ക് ബാലൻ തന്നെ അങ്ങോട്ട് പറയാം, മനസ്സിലായി നിനക്ക് പറയാൻ വരുന്ന കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല അല്ലേ, കുറേ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ചില കാര്യങ്ങൾ അവിടെ കിടക്കുന്നവൻ നിൻ്റെ ആരാ പറ, ആ മിഥുൻ ആരാന്ന് പറയാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മിത്ര പേടിച്ച് വിറയ്ക്കാട്ടോ. അപ്പം തന്നെ മിത്ര മനസ്സിൽ പറയാണ്, അയ്യോ അങ്കിളെ ഞാൻ പറയാനുള്ളത് പറയാം, പക്ഷേ എനിക്കിപ്പോൾ ഒന്നും വായിന്ന് വരുന്നില്ല, എനിക്ക് പേടിയാവോ അങ്കിളിൻ്റെ സംസാരം കേട്ടിട്ട്, എനിക്കിച്ചിരി വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞ് പേടിക്കണം. ഞാൻ വെള്ളമൊക്കെ നിനക്ക് എടുത്തുകൊണ്ട് തരാം എന്ന് പറഞ്ഞ് ഒരു കപ്പ് വെള്ളമൊക്കെ എടുത്ത് മിത്രയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് മിത്രയോട് ചോദിക്കണം, പറ എനിക്കിനി എല്ലാം അറിഞ്ഞേ പറ്റുള്ളൂ, അങ്കിളെല്ലാം അറിഞ്ഞിട്ടാണല്ലോ ഈ പറയുന്നത്, അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു, എന്നാലും അത് പോരല്ലോ, സത്യം തെളിയണം. പക്ഷേ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു അപേക്ഷയുണ്ട്, എന്നെ മാത്രം കുറ്റപ്പെടുത്തുകയോ വഴക്ക് പറയുകയോ ചെയ്യാവോ, വേറെ ആരെയും അതിൻ്റെ പേരിൽ ക്രൂശിക്കരുത്. പിന്നെ കുറ്റവാളിയാണോ ശിക്ഷ നിയമം നടപ്പിലാക്കുന്ന അല്ലല്ലോ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ പറയടി, എന്താ എൻ്റെ മോനെ നീ ചതിച്ചതാണോ, ആരിനെ നീ പറ്റിച്ചതാണോടി, പറ, നിൻ്റെ ആരായിരുന്നടി എന്നൊക്കെ പറഞ്ഞ് ശരിക്കും പേടിപ്പിക്കുമ്പോൾ മിത്ര ആകെ പേടിച്ച് വിറയ്ക്കുക. എന്നിട്ട് പറയാം, അങ്കിള് പറഞ്ഞതുപോലെ മിഥുനെ എനിക്കറിയാം, നേരത്തെ അറിയാം, മിഥുൻ എൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടെന്ന് മാത്രമല്ല ബോയ് ഫ്രണ്ട് തന്നെയായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ സ്നേഹത്തിലുമായിരുന്നു. പക്ഷേ ആ സ്നേഹം ആര്യൻ പലതവണ തടഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൻ നല്ലവനല്ലെന്നും അവൻ്റെ സ്വഭാവം മോശമാണെന്നും പറഞ്ഞ് നീ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കുക, അവനെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞ് എനിക്ക് വാണിംഗ് തന്നു. പക്ഷെ ഞാൻ കേട്ടില്ല. അങ്കിളിനെ അറിയോ, നിങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം കൊടൈക്കനാൽ പോയില്ലേ, അന്ന് ഞാനും ഉണ്ടായിരുന്നു അവിടെ. ആരും കാണാണ്ട് ഞാനും അവിടെ വന്നിരുന്നു മിഥുനോടൊപ്പം. മിഥുൻ്റെ കൂടെ അടിച്ച് പൊളിച്ച് ജീവിക്കാമെന്നല്ല ഞാൻ വിചാരിച്ചിരുന്നതാണ്. അന്ന് അവിടെ വെച്ച് ഞാൻ അവൻ്റെ തനി സ്വഭാവം മനസ്സിലാക്കി. അത് പക്ഷേ അവന് വഴങ്ങി കൊടുക്കണമെന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെ സംസാരവും രീതിയും. ഞാനത് സമ്മതിച്ചിരുന്നുമില്ല. പക്ഷെ അവിടെ വെച്ചും ആര്യൻ അതിലിടപെട്ടിരുന്നു. അപ്പോൾ അന്നത്തോടുകൂടി ഞാൻ മിഥുനെ മനസ്സിലാക്കിയപ്പോഴേ മിഥുൻ എൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോകണമെന്ന് എനിക്കും തോന്നിയിരുന്നതാണ്. എന്നാലും അവൻ എന്നെ വെറുതെ വിടാൻ നിശ്ചയിച്ചിരുന്നില്ല. എൻ്റെ പുറകെ നടന്ന് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരുന്നാണ് വീട്ടിൽ കല്യാണം ആലോചിച്ചതും കല്യാണ നിശ്ചയവും ഒക്കെ ആയത്. ആ സമയത്ത് അവൻ പറഞ്ഞു, ഞാനും ഏകദേശം ആ ഒരു കല്യാണത്തിന് സമ്മതിക്കാന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു. അപ്പോഴാണ് ഇവൻ പറയുന്നത്, അങ്ങനെ വേറൊരാളെ ഞാൻ കല്യാണം കഴിച്ച് പോയാൽ എല്ലാം അവൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന്. അതും കൂടെ കേട്ട് ഞാൻ പേടിച്ച് പോയി അങ്കിളെ. ഇതൊക്കെയാണ് അന്ന് നടന്ന സംഭവം. അങ്ങനെ അന്ന് രാത്രി ഞാൻ കരുതി പിറ്റേ ദിവസം കല്യാണത്തിന് റെഡിയാവുന്ന സമയത്ത് തലേ ദിവസം ഇവൻ ആരും അറിയാണ്ട് എൻ്റെ മുറിയിൽ വന്നിരുന്നു. എന്നിട്ട് കൂടെ ഇറങ്ങി ചെല്ലാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ വിസമ്മതിച്ചാൽ അവൻ എല്ലാം കത്തിച്ച് കളയുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഞാൻ അല്പനേരം കുളിക്കാനോ ബാത്റൂമിലോ പോകുന്ന നേരം കൊണ്ട് അവൻ ഞാൻ അറിയാണ്ട് എൻ്റെ 100 പവൻ സ്വർണ്ണവും അവൻ ബാഗിലാക്കിയായിരുന്നു. അത് കേട്ട് ബാലനൊന്ന് അന്തം വിടുന്നുണ്ട് കേട്ടോ. അത് ശരി, അപ്പോൾ അവനാണോ ബാഗിലെടുത്തത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ വീണ്ടും മിത്ര പറയുന്നുണ്ട്, മിത്രയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ അന്ന് രാത്രി എങ്ങോട്ടാണ് പോയത്? അല്ല, അന്ന് രാത്രി ഞങ്ങൾ ഇവിടുന്ന് നേരെ ഗുരുവായൂർക്കാണ് വന്നത്. ആ സമയത്ത് തന്നെയാണ് ആര്യനും അപ്പച്ചിയും എല്ലാവരും ഗുരുവായൂർക്ക് വന്നത്. അവിടെ വെച്ചാണ് ശരിക്കും എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം വീണ്ടും ഉണ്ടായത്. ഗുരുവായൂരപ്പൻ വിചാരിച്ചിട്ടുണ്ടാവാം എൻ്റെ ജീവിതത്തിൽ നല്ലൊരു ഭർത്താവിനെ എനിക്ക് തരണമെന്ന്, ഈ ഒരു ജീവിതത്തിൽ നിന്ന് എന്നെ കരകയറ്റണമെന്ന് ഭഗവാൻ വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കും ആ സമയത്ത് തന്നെ എന്നെയും അങ്ങോട്ട് എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടല്ലേ ആര്യൻ എന്നെ കല്യാണം കഴിക്കേണ്ടി വന്നത്. മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ പറ, കേൾക്കട്ടെ എന്ന് വീണ്ടും പറയാട്ടോ. അങ്ങനെ മിത്ര അവിടെ നടന്ന സംഭവങ്ങൾ കൃത്യമായിട്ട് ബാലനെ എല്ലാം പറഞ്ഞ് അറിയിക്കുന്നുണ്ട്. ബാലനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം ആര്യൻ അറിയുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ആര്യൻ ചാടി തുമിച്ച് വരുന്നുണ്ട്. എല്ലാവരും എല്ലാം ഏകദേശം അറിഞ്ഞു എന്നൊക്കെ തോന്നി. കയറി വന്നുടനെ ഇവിടെ എല്ലാവരും ചർച്ചയില്ല, ആനന്ദവും ആകാശമൊക്കെ. വന്ന പാടെ തന്നെ പറഞ്ഞു, ആര്യ നീ ഒന്ന് നിന്നേ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളറിയാണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടന്നത്? എന്ത് കാര്യങ്ങൾ? ഈ വന്നിരിക്കുന്നത് ഇവിടെ കിടക്കുന്നവൻ മിത്രയായിട്ട് ബന്ധമുള്ളവനാണോ എന്നൊക്കെ ചോദിച്ചു അങ്ങ് തുടങ്ങിയിട്ടോ. അപ്പം ഭാര്യയും പറയാം, അതൊക്കെ വേറെ ചില കാര്യങ്ങളാണ്, അതൊന്നും നിങ്ങൾക്കറിയില്ല, എല്ലാം അറിയാം, ഞങ്ങളെല്ലാം അറിഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞങ്ങളെല്ലാവരുടെയും കണ്ണു വെട്ടിച്ചും ഒന്നും പറയാണ്ട് ഇത്രയും നാൾ നീ ഒളിച്ചു വെച്ചിരുന്നില്ലേ, ഇനി നിന്നെ എന്താ ഭാവം? ഇനിയിപ്പോൾ എന്താ ഭാവം, അച്ഛനോട് ഞാനെല്ലാം തുറന്നു പറയാൻ പോവാ. പിന്നെ പോരാഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പോവാ, ഞാനും ഇത്രയും മാറി താമസിക്കാൻ പോവാ. പിന്നൊരിക്കൽ മുമ്പൊരിക്കൽ ഞങ്ങൾ മാറി താമസിച്ചാണല്ലോ, നിങ്ങളായിട്ടാണല്ലോ ഞങ്ങൾ തിരിച്ച് വിളിച്ചത്. പക്ഷേ ഇനിയും ഞാൻ പോവാ. അങ്ങനെ പോയാൽ പരിഹാരമാവോ? പരിഹാരമായാലേ പറ്റുള്ളൂ. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ ഇവിടുന്ന് പോവില്ല, പോണം, എനിക്ക് പോയേ പറ്റൂ. ഞാനും ഇത്രയും കൂടെ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഒതുങ്ങും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അച്ഛൻ്റെ കാര്യം നീ ഓർത്തോ? അച്ഛൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അതെനിക്കറിയേണ്ട ആവശ്യമില്ല. എന്തായാലും മിത്രനും ഞാനും ഇനി ഈ വീട്ടിൽ താമസിക്കില്ല, അതിനൊരു യാതൊരു മാറ്റമില്ല. അപ്പോൾ ഗോമതി ഓടി വന്ന് തടസ്സപ്പെടുത്തോട്ടെ നിങ്ങൾ. എന്നിട്ടും അനിയനെ കുറ്റപ്പെടുത്തിയ ഏട്ടന്മാരോട് ശരിക്കും വഴക്ക് കൊടുത്തിട്ട് പറയാം, നിങ്ങൾ ആരും ആര്യനെ കുറ്റപ്പെടുത്തരുത്, ഞാൻ കാരണമാണ് അവൻ മിത്രയെ കല്യാണം കഴിക്കേണ്ട ആ ഒരു സാഹചര്യം വന്നത്, ഒന്നും മിണ്ടാതിരുന്നേ, അമ്മയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത് ആര്യൻ അവസാനം മിത്ര എല്ലാ കാര്യങ്ങളും ബാലനോട് തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യം അവരാരും അറിയുന്നില്ല കേട്ടോ. ബാലനോട് ഗോമതി എല്ലാം തുറന്നു പറയാം എന്ന് വീണ്ടും പറയാണ്. എല്ലാവരോടും ചേർന്ന് ആര്യനും പറയാണ്, അച്ഛനോട് ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാം ഞാൻ അച്ഛനോട് പറയാൻ പോവാന്ന്. പക്ഷേ അച്ഛനെല്ലാം അറിഞ്ഞു എന്ന് പോലും അറിയാണ്ടാണ് അവരിങ്ങനെ സംസാരിക്കണം കേട്ടോ.
എന്റെ പൊന്നു ദേവി, നീ ഒന്ന് കാര്യം പറ.
അത് കഴിഞ്ഞ് ആര്യൻ കട്ടയ്ക്ക് പറഞ്ഞിട്ട് പോവാ, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോവാന്ന് പറഞ്ഞ് എല്ലാവരുടെ കൈതട്ടി അകത്തേക്ക് മിത്ര അന്വേഷിച്ച് അകത്തേക്ക് കയറി പോവാട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.